Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു ഇഫ്താർ വ്ളോഗാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇക്കാൻ്റെ വിശേഷങ്ങൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, അതും ഞാൻ പറയാം ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ പെർഫ്യൂം യൂസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ പെർഫ്യൂം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടി പരിചയപ്പെടുത്തി തരാം. അത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. ഇനി പെർഫ്യൂം ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ശരിക്കും നോമ്പ് ദിവസങ്ങളിൽ ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്ത വീടുകളിൽ അധികം പണികളൊന്നും ഉണ്ടാവില്ല. ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പം അവർക്ക് ഫുഡ് റെഡിയാക്കി കൊടുക്കലും അങ്ങനെ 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 കുറേ കാര്യങ്ങളായിട്ട് നമുക്ക് നോമ്പിന് എക്സ്ട്രാ പണിയായിരിക്കും. പിന്നെ നമ്മൾ ഇബാദത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്കൊന്നിനും സമയം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ശരിക്കും നോമ്പിന് നമുക്ക് ഫ്രീ അല്ല ഉണ്ടാവുക. അത്യാവശ്യം നല്ല പെട്ടെന്ന് സമയം പോവുകയും ചെയ്യും. ഭക്ഷണം ഉണ്ടാക്കലും കുട്ടികളെ നോക്കലും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇങ്ങനത്തെ പണികൾ, യൂട്യൂബ് വീഡിയോ കാര്യങ്ങൾ, നമ്മുടെ ജോലിയും ചെയ്യണമല്ലോ അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് എങ്ങനെയായാലും ഭയങ്കര നമുക്ക് പെട്ടെന്ന് കാണാൻ സമയം പോകുന്ന പോലെ തോന്നുന്നല്ലേ. അത് മക്കളുള്ള വീട്ടിലേ ഉണ്ടാവുള്ളൂ അങ്ങനെ. അല്ലാതെ വലിയ വലിയ മക്കളൊക്കെയാണ് എല്ലാവർക്കും നോമ്പ് പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാണ്ട് നമ്മളെല്ലാവരും പോകുന്നു. പിന്നെ ഇക്കാൻ്റെ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇക്കാക്ക് ഒരു ടെസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പം ടെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് തേഴ്സ്ഡേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുറേ ആൾക്കാർ അന്ന് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് പറഞ്ഞതെന്നൊക്കെ. അപ്പോൾ റിസൾട്ട് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാഞ്ഞത്. പക്ഷേ ഡോക്ടർ ഇങ്ങനെ ചെറിയൊരു ഡൗട്ട് ഉണ്ട്, എന്തായാലും ബയോപ്സി റിസൾട്ട് വന്നിട്ട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം എല്ലാവരുടെയും ദുആ. പേഴ്സണലി എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുപോലെ കുറേ ആൾക്കാർ അതറിഞ്ഞ ശേഷം എന്താ പറയുക, കമൻസിലാണെങ്കിലും ഏത് വീഡിയോ ഇട്ടാലും കമൻസിൽ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. കുറേ ആൾക്കാരുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവും എന്നുള്ളതിൽ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇക്കാക്കും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. എല്ലാവരും കമൻസിൽ ഇങ്ങനെ അറിയിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമല്ലേ, നമുക്കൊരു ഒരു സമാധാനമാണ് കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ. ഇൻഷാല്ല നല്ല റിസൾട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഞാൻ എന്തായാലും അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ബ്ലോഗിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് വിട്ടുപോയി. അപ്പോൾ മാലി ഇവിടെ ഞാനൊരു രണ്ട് മണി മൂന്ന് മണി ആ ഒരു സമയത്ത് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴാണല്ലോ നമ്മൾ ഈ ഫുഡ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആ സമയത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഇതാ ഈ ഒരു സംഭവം ഞാനിന്ന് വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ റെസിപ്പി വീഡിയോ. ഇത് സമൂസ പട്ടീസ് അല്ല, സമൂസ ഷീറ്റ്സ് ഇല്ലേ, സമൂസ ഷീറ്റ്സ് വെച്ചിട്ട് നമുക്ക് സമൂസ മാത്രമൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കാം, ഇതേപോലെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ പറ്റും. ഞാൻ മുമ്പ് നാട്ടിലായ സമയത്ത് ഇതേപോലെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊരു വ്ളോഗിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ കാണാൻ ചോദിക്കുമ്പോൾ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ഏത് വ്ളോഗാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ റെസിപ്പി സെപ്പറേറ്റ് ആയിട്ട് ഇന്ന് മോർണിംഗ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതിപ്പോൾ ഞാൻ സ്വീറ്റ് ചട്ടിപ്പത്തിരിയാണ്, അതായത് തേങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനോ ഫിഷോ മട്ടനോ ചെമ്മീനോ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. വെറും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചട്ടിപ്പത്തിരി. ചട്ടിപ്പത്തിരി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ഓ ഭയങ്കര ടെൻഷനല്ലേ. പക്ഷേ ആ മാവ് ഉണ്ടാക്കണം, അത് ഓരോ ചപ്പാത്തി പോലെ പരത്തണം, അല്ലെങ്കിൽ ദോശ പോലെ ചുടണം, അതിനൊന്നും ആവശ്യമില്ല. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചട്ടിപ്പത്തിരിയായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇതാ അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഞാൻ ഒരു വശം കുക്കായിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ഷേപ്പിലും കിട്ടും കേട്ടോ. ഫ്രൈങ് പാൻ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കുറേ ലെയേഴ്സുള്ള ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ ഇത് സ്വീറ്റ് ചട്ടി സ്വീറ്റ് ചട്ടിപ്പത്തിരിയാണ്, അതായത് കോക്കനട്ട് ഫീലിംഗ് ഉള്ള ചട്ടിപ്പത്തിരി കേട്ടോ. ഞാനിതിൻ്റെ അകത്ത് റെസിപ്പി ആയിട്ട് കൊടുക്കാഞ്ഞെന്ന് വെച്ചാൽ മോർണിംഗ് ഞാൻ ഓൾറെഡി റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുമ്പോൾ ചിലർക്ക് റെസിപ്പിയൊന്നും കാണാൻ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഡെയിലി നമ്മൾ സാലഡ് ഉണ്ടാക്കും. അപ്പം ഇവിടെ ഇപ്പം ഞാൻ ഞാൻ ഉണ്ടാക്കുമ്പം ഇത്ര കുഞ്ഞതായിട്ടൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തന്നെ വല്ലാണ്ട് ഇഷ്ടമാവണില്ല. പക്ഷേ മാലി ഭയങ്കര അടിപൊളിയായിട്ട് അവൾ അറബ് വീട്ടിലൊക്കെ നിൽക്കുന്നതാണ്, പോകുന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന കുറേ ഐറ്റംസൊക്കെ അറിയുന്നതുകൊണ്ട് അവർക്ക് ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ മീൻസ് അത് കുട്ടികളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിൽ കഴിക്കും. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുമ്പോൾ, സാലഡിലോട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കുനുകുനാ അരിഞ്ഞിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം മക്കളൊക്കെ ഭയങ്കര റോസും അടക്കം നന്നായിട്ട് കഴിക്കുന്നുണ്ട് ഇപ്പോൾ സാലഡൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളൊരു ബൗളിലുണ്ടാക്കിയാൽ ഇപ്പോൾ തികയുന്നില്ല, അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും പറയേണ്ട ആവശ്യമില്ല, കട്ടിങ്ങിലാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് സാലഡ് ഉണ്ടാക്കാം എല്ലാവരും. പിന്നെ ഈ ഒരു മട്ടൻ കറി റെസിപ്പി അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെ ഇടാം കേട്ടോ. കാരണം ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കേരള സ്റ്റൈൽ മട്ടൻ കറിയാണ്, അതായത് നമ്മുടെ മസാല ഇങ്ങനെ മസാലയോട് കൂടിയിട്ടുള്ള മട്ടൻ കറിയൊക്കെയാണ് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. എനിക്ക് വേറെ ഒന്നും ട്രൈ ചെയ്യാൻ ഇഷ്ടമല്ല എന്ന്. പക്ഷേ ഇപ്പം ഞാൻ കുറേ മട്ടൻ കറി റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് ഇപ്പം ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാനതിൻ്റെ റെസിപ്പി കൊടുത്തിട്ടില്ല. റെസിപ്പി ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കുറേ വിശദമായിട്ട് പറയാനുണ്ട് അതിൻ്റെ റെസിപ്പിയിൽ. അപ്പം അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ആ മട്ടൻ കറി എനിക്കിപ്പോഴും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ, അപ്പം അത്രയും ടേസ്റ്റാണ്. ഞാൻ എന്തായാലും വിശദമായിട്ട് പറയാം. ഇനിയും ഒരുപാട് മട്ടൻ കറി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, പല പല റെസിപ്പീസ്. അതിൽ നല്ല ഹിറ്റായിട്ടുള്ളത് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. മട്ടൻ കറിയിൽ ഞാൻ അധികം എന്താ പറയുക വെറൈറ്റീസ് ഒന്നും ട്രൈ ചെയ്യാറില്ല എന്ന് ഞാൻ പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നല്ലോണം ട്രൈ ചെയ്യാറുണ്ട്. ഒത്തിരി പുതിയ പുതിയ റെസിപ്പീസ് കിട്ടിയിട്ടുണ്ട് മട്ടൻ കറിയിൽ കേട്ടോ.
അപ്പം ഞാൻ എന്തായാലും വഴിയെ ഷെയർ ചെയ്യാം ഇൻഷാല്ല. പിന്നെ അപ്പോൾ ഇതാ നമ്മുടെ ചട്ടിപ്പത്തിരി ഒന്നുകൂടെ ചെറുതാക്കുക കേട്ടോ. അതിനിടയ്ക്ക് റോസിനും നോമ്പുണ്ടായിരുന്നില്ല. പിന്നെ റോയി മോള്, മാലി എല്ലാവർക്കും ഓരോന്നോരോന്ന് കൊടുത്തിട്ട് സൈസ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ ചട്ടിപ്പത്തിരി ആയിരുന്നല്ലോ. പിന്നെ നോമ്പ് തുറക്ക് നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ ഇത് ചട്ടിപ്പത്തിരി ഇപ്പോൾ ഞാൻ വീഡിയോക്കായിട്ട് ഉണ്ടാക്കിയതാണ്. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഈത്തപ്പഴം, ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സൂപ്പ് അതൊക്കെ വെച്ചിട്ടാണ് നോമ്പ് തുറക്കുക. അത് കഴിഞ്ഞിട്ട് തറാവി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. കാരണം അതിന് മുമ്പ് ഫുഡ് കഴിച്ചാൽ പിന്നെ വേറെ ഒന്നിനും പറ്റില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും നോമ്പ് തുറന്ന പാട് ഭയങ്കര ഹെവി ഫുഡ് കഴിച്ചാൽ പിന്നെ ഒന്നിനും പറ്റില്ല, ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈത്തപ്പഴവും ഫ്രൂട്ട്സും മാത്രം കഴിച്ചിട്ട് നിസ്കാരവും തറാവിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിൽ വെള്ളം മാക്സിമം കുടിക്കുക. എന്നിട്ട് സമാധാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വയറിന് തന്നെ നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ എല്ലാം ടേബിളുമ്മ കൊണ്ടുവച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. മാലി നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ ബാക്ക് പോവുണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോഴേക്കും എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഞാനിവിടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കാറില്ല. ഉമ്മാക്ക് ഇഷ്ടമാണ്, കാരണം ഉമ്മാക്ക്. അപ്പോൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. എനിക്കങ്ങനെ നമ്മൾ നോമ്പ് തുറന്ന പാട് മധുരമുള്ള ഒന്നും കുടിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പം തണ്ണിമത്തൻ്റെ ഡ്രിങ്ക് ആണെങ്കിൽ പോലും മധുരം ഇല്ലാണ്ട് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങാപ്പാലും തണ്ണിമത്തനും കൂടി ചേർത്തിട്ടുള്ള മധുരം ഇല്ലാണ്ട് കുടിക്കുന്നതാണ് ബെസ്റ്റ്. നമ്മൾ അത്രയും നോമ്പ് നോറ്റിട്ട് ആ മധുരം കുടിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവാണ്. അത് പോസിറ്റീവ് ആവുന്നതിന് പകരം നെഗറ്റീവായിട്ട് പോവും നമ്മുടെ ശരീരത്തിന്. പിന്നെ ഇത് ഇക്കാക്ക് ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ മൂന്നെണ്ണം ആക്കിയെടുക്കുമ്പോഴേക്കും ഒരു ഗ്ലാസ്സേ കിട്ടുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ വയ്യ, നോമ്പ് നോറ്റിട്ട് നമ്മളിത് പ്രസ് ചെയ്യുന്നത് വല്ലാത്തൊരു തന്നെയാണ്. അപ്പോൾ ഇക്കാക്ക് മാത്രമേ ആക്കുന്നുള്ളൂ, ബാക്കി എല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇക്ക നോമ്പ് പിടിക്കാറുണ്ടോയെന്ന്. നോമ്പ് നോക്കുന്നുണ്ട്. ആ ഒരു ഹോസ്പിറ്റലിൽ പോയിരുന്ന ദിവസം ഉണ്ടല്ലോ, അന്ന് മാത്രമേ നോമ്പ് എടുക്കാഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് തലേ ദിവസം ഇക്കാക്ക് ഡയറ്റൊക്കെ ഉണ്ടായിരുന്നു ആ രണ്ട് ദിവസം. ബാക്കി എല്ലാ ദിവസങ്ങളും നോമ്പ് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡൊക്കെ എല്ലാതും കഴിക്കാം. ആ പിന്നെ മട്ടൻ ഇക്കാനോട് അത് കഴിക്കേണ്ടത് കഴിക്കേണ്ടതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് മട്ടൻ്റെ കാര്യത്തിൽ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി മട്ടൻ കഴിക്കുന്നവർക്കൊക്കെയാണ് അങ്ങനത്തെ ഇഷ്യൂസ്. ആഴ്ചയിലൊരു two times protein rich food, അത് മട്ടനിലാണ് പ്രോട്ടീൻ നല്ലതുണ്ടെങ്കിൽ അത് കഴിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വാരി വലിച്ച് കഴിക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ആഴ്ചയിൽ ഒന്നും മട്ടൻ കഴിക്കുന്നില്ല, വല്ലപ്പോഴും മട്ടൻ കഴിക്കുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് തവണ കഴിക്കുന്നതിലും മൂന്ന് തവണ കഴിക്കുന്നതിലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്ന് വെച്ചിട്ട് നമ്മളിപ്പം അങ്ങനെ ഒരു കഴിക്കണം എന്നല്ല കേട്ടോ. ഇക്കാൻ്റെ ഡയറ്റിൽ അങ്ങനെ കഴിക്കരുത എന്ന് പറഞ്ഞിട്ടില്ല. റെഡ് മീറ്റ് മാക്സിമം ഒഴിവാക്കണം, മട്ടൻ സൂപ്പായിട്ട് അതിനൊക്കെ കഴിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് വാരി വലിച്ച് കഴിക്കും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇക്കാൻ്റെ ഡയറ്റൊക്കെ ഞാൻ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം കിട്ടുന്നില്ല. നമ്മുടെ വ്ളോഗിനകത്ത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
പിന്നെ ആ ഒരു ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇക്കാൻ്റെ, എന്താ പറയുക, അപ്പം ബയോപ്സിക്കായിട്ട് അയച്ചല്ലോ, അതിൽ അങ്ങനെ വലിയ ഇഷ്യൂസൊന്നും ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ല. ചെറിയൊരു ഇഷ്യൂ കാണുന്നുണ്ടെന്നുള്ളൂ. പക്ഷേ ഇക്ക നല്ലോണം ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ബെറ്റർ ഇതുണ്ട്, അതിൻ്റെയൊക്കെ എന്താ പറയുക, നല്ല റിസൾട്ട് കാണുന്നുണ്ട്. കാരണം ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തിയതിൽ നല്ല റിസൾട്ട് കാണുന്നുണ്ട്, അൽഹംദുലില്ലാ. എന്നാലും ബയോപ്സിൻ്റെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇൻഷാ അല്ലാ നന്നാവുമെന്ന് വിചാരിക്കുന്നു, നല്ലതാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എല്ലാം റബ്ബ് തരുന്നതാണ്, നല്ല രീതിയിൽ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആ ഒരു പ്രതീക്ഷ മതിയല്ലോ. എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. ഓക്കെ, പിന്നെന്താ, ആ അങ്ങനെ നോമ്പ് തുറന്നു. നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒന്ന് റെഡി ആയതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റോസിനിപ്പോൾ എക്സാമാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമുള്ള ദിവസങ്ങൾ നോമ്പ് എടുപ്പിക്കാറില്ല, അല്ലാത്ത ദിവസങ്ങളിൽ എടുപ്പിക്കാറുണ്ട് കേട്ടോ, എടുക്കുന്നുണ്ട്. എല്ലാവരും ചട്ടിപ്പത്തിരി എന്തായാലും ട്രൈ ചെയ്യാൻ വിട്ടുപോകരുത്. നല്ല അടിപൊളി റെസിപ്പിയാണ്, പെർഫെക്റ്റാണ്. നമ്മൾ സാധാ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതിലും എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് ദാ ഈ ഒരു ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ മട്ടൻ കറിയിലോട്ട് ഞാൻ ആദ്യം എന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ഇക്ക പറഞ്ഞു പുറത്തുനിന്ന് എന്തെങ്കിലും കൊണ്ടുവരാം, ഇക്കാക്ക് മാത്രം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഇക്കാക്ക് ഇലയിൽ പരുത്തി ഉണ്ടല്ലോ, തേങ്ങയും അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ളത്, അതുണ്ടാക്കി. ഇക്ക കുറച്ച് തന്തൂർ റൊട്ടിയും കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മട്ടൻ കറി കേട്ടോ. മട്ടനൊക്കെ വെൽ കുക്ക്ഡായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിട്ട്. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ, എന്തായാലും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യേണ്ട റെസിപ്പി കേട്ടോ. അപ്പം എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ മട്ടൻ കറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. ഞാനെന്തായാലും റെസിപ്പി ഇടാം. എനിക്കിതിൽ ഷെയർ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഷെയർ ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും, പിന്നെ നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആവും. റെസിപ്പി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ പിന്നെ അത് കാര്യം ഉണ്ടാവില്ല, പിന്നെ ആവശ്യമുള്ളവർക്ക് കിട്ടൂല, നമ്മളെ വ്ളോഗിൻ്റെ അകത്ത് പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കാണിക്കാനുള്ളൊരു എന്താ തത്രപ്പാടിലാണ്, അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു ഇതിലായിരുന്നു കണ്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പെർഫ്യൂംസൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ മിസ്സാക്കണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവർക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. ഞാനിപ്പോൾ ഉള്ളത് Anfaal പെർഫ്യൂംസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാട്ടോ. അപ്പം ഇവിടുത്തെ പെർഫ്യൂംസൊക്കെയാണ് ഇതാ അവിടെ സാമ്പിളിനായിട്ട് വെച്ചതാട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊരു ഉസ്താദിൻ്റെ പെർഫ്യൂം പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അപ്പം അവരുടെ വൈഫാണ് എന്നെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വ്യൂവേഴ്സ് ആണ് എൻ്റെ സപ്പോർട്ട്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ വൈഫ് പറഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എന്തായാലും സന്തോഷം, വൈഫിനെ കാണാൻ പറ്റിയില്ല. അപ്പം ഇനി നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇവിടെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. അതായത് നിങ്ങൾക്ക് എന്താ പറയുക, ഹോൾസെയിൽ പ്രൈസിലായിരിക്കും ഹോൾസെയിലായിട്ട് കിട്ടുന്നത്. പിന്നെ അതുപോലെ നിങ്ങൾ പെർഫ്യൂം ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഇവിടുന്ന് പെർഫ്യൂം ഹോൾസെയിലായിട്ട് ഹോൾസെയിൽ പ്രൈസിൽ കൊണ്ടുപോകാൻ പറ്റും. ഇനി എക്സ്പോർട്ടിംഗ് ഉണ്ട്. അതായത് നാട്ടിലാണെങ്കിലും വേൾഡ് വൈഡ് ആണെങ്കിലും ഇവിടുന്ന് നിങ്ങൾക്ക് അത്രയും നല്ല മണമുള്ള പെർഫ്യൂംസ് ആട്ടോ. പെർഫ്യൂംസിനെ പറ്റി പറയാൻ വിട്ടുപോയി, ഞാനത് പറഞ്ഞുതരാം. അപ്പം ഈ ഒരു പെർഫ്യൂം നാട്ടിലേക്കാണെങ്കിലും എവിടെയാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അവർ എക്സ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ എക്സ്പോർട്ടിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് കേട്ടോ. സാധാ ഒരു പെർഫ്യൂം ഷോപ്പല്ലത്, ഇത് ഹോൾസെയിൽ റീറ്റെയിൽ എക്സ്പോർട്ടിംഗ് ഒക്കെയുള്ള ഒരു പെർഫ്യൂമിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് തന്നെയാണ് പ്രൊഡക്ഷൻ ഉള്ളത്. ഇത് Anfaal പെർഫ്യൂംസിൻ്റെ പ്രീമിയം പെർഫ്യൂമാണ് കേട്ടോ. അപ്പം ഓരോന്നും അവരിങ്ങനെ സെറ്റാക്കി വരുന്നേ ഉള്ളൂ. അപ്പം പ്രീമിയം ബോക്സുകൾ മൂന്നെണ്ണം ഉണ്ട്. അപ്പം എല്ലാം അടിപൊളി മണം കേട്ടോ. ഞാനിത് വെറുതെ പറഞ്ഞതല്ല. ഞാൻ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ അകത്ത് Anfaal പെർഫ്യൂംസിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ അടുത്ത് കയറിയ പാടന്നെ വല്ലാത്ത നല്ല നല്ല മണങ്ങൾ വന്നു. പിന്നെ അങ്ങനെ വെറൈറ്റി മണങ്ങളായിരുന്നു കേട്ടോ. ഇത് ഹന്ന ബോഡി ലോഷൻ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെവൻറ്റി ടു പീസ് വരുന്ന ഒരു ബോക്സാണ്. ഇതാണ് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എക്സ്പോർട്ടിങ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ Anfaal പെർഫ്യൂംസിൻ്റെ മൂന്ന് എന്താ പറയുക കോംബോ പാക്ക് വരുന്ന പെർഫ്യൂമാണ്. ഇതിന് ഒരെണ്ണം വരുന്നത് ടു ഹൺഡ്രഡ് ദിറംസിന് മുകളിലാണ്. ഇപ്പം റമദാൻ ഓഫറായിട്ട് അവർ ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്. വൺ ട്വൻറ്റി ദിറംസാണ് മൂന്നെണ്ണത്തിന് കൂടി കേട്ടോ. മൂന്നെണ്ണം കോംബോ പാക്കിൽ വരുന്നത് വൺ ട്വൻറ്റി ദിറംസ്. ഇതാണ് അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് കേട്ടോ. അപ്പം അവിടെ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എക്സ്പോർട്ടിങ്ങിനുള്ള സാധനങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പെർഫ്യൂം ഷോപ്പിൽ പോയിട്ട് നമ്മൾ പെർഫ്യൂംസ് വാങ്ങിക്കുമ്പോൾ വലിയ വില കൊടുത്തിട്ടൊക്കെ വാങ്ങിക്കൂലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒരു പീസാണെങ്കിലും വാങ്ങിക്കാം. അത് ഓൺലൈൻ ഡെലിവറി നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇതൊക്കെയാണ് അവിടുത്തെ ആൾക്കാർ കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഈ പെർഫ്യൂം മേക്കിന് മേക്കിങ്ങിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലേ, ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവരുടെ തന്നെ ഇൻഗ്രീഡിയൻസ് ആണ്, വേറെ എവിടെ നിന്നും കൊണ്ടുവരുന്നതെന്നല്ല, ഇവർ തന്നെ ഇവിടെ തന്നെ മേക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എനിക്ക് ഞാൻ പറഞ്ഞ ഫ്രാഗ്രൻസിൽ എനിക്ക് പെർഫ്യൂമൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കിത് ആദ്യമായിട്ട് എനിക്കിഷ്ടപ്പെട്ട ഫ്രാഗ്രൻസിൽ പെർഫ്യൂം ഉണ്ടാക്കി തരാണ്, ഞാൻ പറഞ്ഞ ഫ്രാഗ്രൻസിൽ കേട്ടോ. ഓക്കെ, ഓക്കെയാണ്. ഓരോ ഫ്രാഗ്രൻസ് നോക്കുവാണ് ഏതാണ്. ഇത് വേണ്ട, ഇത് ഭയങ്കര കുത്തുന്നൊരു ഫ്ലേവർ. അല്ല, ഫ്ലേവർ അല്ല, ഫ്രാഗ്രൻസ്. എപ്പോഴും ഫ്ലേവറാണ് മനസ്സിൽ വരുന്നത്. ഈ ഫ്രാഗ്രൻസ് ആണ് ഉണ്ടാക്കുന്നത്.
അതെ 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 ആദ്യം ഞാൻ തേച്ച് തന്നത്.
ഓക്കെ, ആ ഇത് അടിപൊളിയാണ്. അപ്പോൾ ഇത് എൻ്റെ പെർഫ്യൂം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞാൻ വിചാരിച്ച മണം തന്നെ ആവൂലേ ഇത്?
ഇവിടെ ഈ കാണുന്ന ബോട്ടിലുകളിലൊക്കെ ഓരോ ഫ്രാഗ്രൻസ് ആണ്. അതൊക്കെ ഇവിടെ തന്നെ ഇവരെന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. ഇവരാണ് ഇതപ്പോൾ എനിക്ക് ഉണ്ടാക്കി തരുന്ന ആളാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ,
നമ്മൾ കാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഫ്രഷ് ഒരു മണം ഉണ്ടാവില്ലേ?
അതെ.
ഉണ്ടാക്കാൻ പറ്റും?
പിന്നെന്താ, ഇപ്പോൾ ഉണ്ടാക്കി തരാം.
ഏ ഇപ്പം കിട്ടില്ലെങ്കിൽ ഞാൻ പറയട്ടോ വീഡിയോയിൽ.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാ നമുക്ക് ആ ഒരു കാട്ടിൽ പോയാൽ ഉണ്ടാവില്ലേ ഒരു മണ്ണിൻ്റെ മണം, മണ്ണല്ല, ഒരു ഒരു പ്രത്യേക ഒരു മണം ഉണ്ടാവില്ലേ, അതുണ്ടാക്കി തരാൻ പോവാ കേട്ടോ. Forest fragrance.
ഉം, ഉം, ഉം.
അപ്പോൾ അതാ ഈ ഒരു ഫ്രാഗ്രൻസിൻ്റെ പേരെന്താ? ഫോറസ്റ്റ് ഫ്രാഗ്രൻസോ കാട്ടിലെ ഫ്രാഗ്രൻസോ കാട്ടിലെ മണോ? അപ്പോൾ എൻ്റെ പെർഫ്യൂം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കോഫി ഒന്ന് സ്മെല്ല് ചെയ്യാണ്. ഓക്കെ, കറക്റ്റ് ഫോറസ്റ്റ് കിട്ടൂലേ?
ഉം.
ഓക്കെ, ശരിയാ.
Thank you.
ഒരു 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 ആ ഒരു ഫീല് വന്നിട്ടോ, നല്ലൊരു ഫ്രഷ് മണം, അടിപൊളി സംഭവം.
ഇത് ഇത്.
അപ്പോൾ അതാ എനിക്ക് ഞാൻ പറഞ്ഞ ഫ്രാഗ്രൻസിൽ ചെയ്ത് തന്നിട്ടുള്ള പെർഫ്യൂംസ് ആട്ടത്. നാല് ഫ്രാഗ്രൻസിൽ ആക്കിയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. എത്ര ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് ഇനി പോയിട്ട് നോക്കണം. അപ്പം നല്ല ഞാൻ ഇഷ്ടപ്പെട്ട എനിക്കിഷ്ടപ്പെട്ട നാല് ഫ്രാഗ്രൻസിലാണ് ചെയ്ത് തന്നിട്ടുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലോങ് ലാസ്റ്റിംഗ് എത്ര ഉണ്ടെന്നുള്ളത് വീട്ടിൽ പോയിട്ട് യൂസ് ചെയ്തിട്ട് പറയാമെന്ന്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ദിവസങ്ങളായി. അപ്പം എൻ്റെ ഒരു റിയൽ ആയിട്ടുള്ളൊരു റിവ്യൂ പറയുകയാണെങ്കിൽ നല്ല കിട്ടു പ്രൊഡക്റ്റാണ്, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. നല്ല ഫ്രാഗ്രൻസ് ആട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഹോൾസെയിൽ ആണെങ്കിലും റീറ്റെയിൽ ആണെങ്കിലും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.